ടർബോയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. വാഹനങ്ങളുടെ turbo കംപ്ലൈൻ്റ് ആകുന്നത് മെയിനായിട്ട് ഓയിൽ മാറാത്തത് കൊണ്ടാണ്. അപ്പോൾ ഓയിലിൻ്റെ ആ ലൂബ്രിക്കേഷൻ കറക്റ്റാണ്, നല്ല ഓയിലാണ് കിടക്കുന്നതെങ്കിൽ പെട്ടെന്ന് turbo കംപ്ലൈൻ്റ് ആകുകയില്ല. ഒരു അയ്യായിരം കിലോമീറ്ററിലൊക്കെ ഓയിൽ മാറുകയാണ് നല്ലത്. പതിനായിരത്തിലെങ്കിലും നിർബന്ധമായിട്ടും മാറിയിരിക്കണം.
പിന്നെ നമ്മൾ വാഹനം സ്റ്റാർട്ട്
ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടിച്ച് പോകരുത്. വണ്ടി ഒരു ഒരു എന്ന് പറഞ്ഞാൽ ടർബോയുടെ ഭാഗങ്ങളിലൊക്കെ ഓയിൽ കയറി വരാനുള്ള ഒരു അവസരം കൊടുക്കുക.
മുപ്പത് സെക്കൻഡോളം സ്റ്റാർട്ടിങ്ങിലിടുക
പിന്നെ നമ്മൾ വണ്ടി ഓഫ് ചെയ്യുമ്പോഴും ഓടി വന്ന വണ്ടി അപ്പം തന്നെ അങ്ങ് നിർത്തിയേക്കരുത്. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഈ ടർബോയുടെ അവിടെയൊക്കെ ഓയിൽ ഇങ്ങനെ അടിഞ്ഞ് നിൽക്കും. എന്നിട്ടത് പിന്നെ കട്ടയായിട്ട് പിന്നീടത് കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഓയിലിൻ്റെ ആ സർക്കുലേഷൻ അതിൽ നടക്കാതെ വരും. അങ്ങനെയും turbo കംപ്ലൈൻ്റ് ആവും. അപ്പം നിർത്തുന്ന സമയത്ത് ഒരു മുപ്പത് സെക്കൻഡ്, സ്റ്റാർട്ട് ചെയ്താലും ഒരു മുപ്പത് സെക്കൻഡ് നമ്മൾ ഇട്ടേക്കുക വണ്ടി. അതാണ് ഇങ്ങനെ എഴുതി
നമ്മുടെ വണ്ടിയുടെ സൈഡിലൊക്കെ വെച്ചേക്കുന്നത് കാണാം കമ്പനികൾ. പിന്നെ ഒരു കാര്യം, turbo കംപ്ലൈൻ്റ്
ആയോ എന്നറിയുന്നത് ഒന്ന്, വാഹനത്തിന് പുക കൂടും, ഓയിൽ കുറയും, പിന്നെ
വലിവും കുറയും. അപ്പോൾ അങ്ങനെയൊക്കെ ആവുകയാണ് turbo
turbo കംപ്ലൈൻ്റ് ആയി എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അത് ചെക്ക് turbo കൊടുക്കുന്നത് കോർ ഉൾപ്പെടെ ടർബോയുടെ കവർ ഒക്കെ ഉൾപ്പെടെ മൂവായിരം രൂപ, അയ്യായിരം രൂപ, ആയിരം ഒക്കെയാണ് turbo കൊടുക്കുന്നത്.
ചെയ്തിട്ട് നമുക്ക് മാറാം. പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെ
നിങ്ങൾക്ക് ടർബോയുടെ കോറ് മാത്രം ഏതെങ്കിലും turbo റിപ്പയർ ചെയ്യുന്ന കടകളിൽ പോയി വാങ്ങിയിട്ട് നിങ്ങളുടെ ടർബോയുടെ കവറെല്ലാം കൂടെ കയറ്റിയിട്ട് അങ്ങനെയും പിടിപ്പിച്ച് വണ്ടി ഓടാം.
അപ്പോൾ ഈ ടാക്സി ഓടുന്ന വണ്ടി
വണ്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു ചെറുതായിട്ട് പുകയൊക്കെ തുടങ്ങുകയാണെങ്കിൽ അപ്പം തന്നെ അങ്ങ് മാറിയേക്കണം. എന്ന് പറഞ്ഞാൽ വാഹനത്തിലുള്ള ഓയിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത turbo ആണെങ്കിലും ചെറുതായിട്ടെങ്കിലും വലിച്ചെടുത്ത് കത്തിച്ച് കളയുന്നുണ്ട്.
ഇത് നമ്മുടെ
അങ്ങനെയാണ് ഒരു
പൊടിക്കൊക്കെ ഓയിൽ കുറയുന്നത്. അപ്പം ഓയിലിൻ്റെ കുറയുന്നതിൻ്റെ കൂ
പിന്നെ അളവനുസരിച്ച് turbo നമുക്ക് റിപ്പയർ ചെയ്ത് മാറ്റിയേക്കണം.
ഓയിൽ നല്ലതുപോലെ കുറയുകയാണ്. ഒരു അര
ലിറ്റർ ഓയിൽ നിങ്ങൾ ഓരോ സർവീസിനും കുറയുന്നുണ്ടെങ്കിൽ
അങ്ങ് മാറിക്കളഞ്ഞേക്കണം. ഇനി പ്രൈവറ്റ് വണ്ടിയാണെങ്കിൽ.
അങ്ങനെ മാറിയില്ലെങ്കിലും കുഴപ്പമില്ല. ടാക്സി വണ്ടികളാണെങ്കിൽ നിർബന്ധമായിട്ടും മാറുക.